പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഐറ്റം ഉണ്ടാക്കാൻ പോണേ, ഉണ്ണിയപ്പം. ഉം. ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കിയ പഴ ഉണ്ണിയപ്പം ഉണ്ടാക്കിയായിരുന്നോ? കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. ഇന്ന് ഞാൻ ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാൻ കുറേ സാധനം എടുത്തിട്ടുണ്ട്. വിഷു അല്ലേ, അതുകൊണ്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോണേ. അത് ഞാൻ അമ്മ ഇട്ടേക്ക് അരി കു- കുതിർത്ത് വെള്ളത്തിനകത്ത് വെച്ചേക്കുവാണ്. ആ, പച്ചരി അല്ല, തെറ്റിപ്പോയതാ, അരി കുതിർത്ത് വെച്ചത് തെറ്റിപ്പോയി. ഉം. പച്ചരി അമ്മ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്ക, പിന്നെ എള്ളക്കരപ്പാനി, ചക്ക. പിന്നെ അതിനായി ഞാൻ വ- ഇത് ക്യാൻസറിന് ടിവയും ബോണ്ടിനും നല്ലതാണ്, എള്ളിനും നല്ല, എ- എല്ലിനും നല്ലതാണ്. പിന്നെ ഞാൻ ചക്കയും പച്ചരിയും ആ, ചക്കയും ശർക്കരപ്പാനിയും ഏലക്കയും അത് ഞാൻ മിക്സിയിൽ ഇങ്ങനെ പേസ്റ്റ് ആക്കാൻ പോവുകയാണ്. എന്നാ ഫ്രണ്ട്സ്, ഞാൻ അരി കൂത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചക്കയും ശർക്കരപ്പാനിയും ഏലക്കയും ഏ, അത് നമുക്ക് ചക്കിടാം.
ഉം, ഉം.
ഏലക്കയുടെ കുരു മാത്രമേ ഇടാവുള്ളൂ. ആ, ഏലക്ക ഇടണ്ട, ഇതിന്റെ തൊലി ഇടണ്ട, കളയാം. നമ്മൾ ഇട്ടു. പിന്നെ നമ്മുടെ ആ, ഇതിടാം. കണ്ടോ, ഓ നല്ല മണമുണ്ട്, കൊള്ളാം. ഇനി നമ്മൾക്ക് കുറച്ചും കൂടെ ഉണ്ട്. ഞാൻ ഇത് മിക്സിയിൽ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് കാണിക്കാമേ. ഇനി ഞാൻ പേസ്റ്റ് ആക്കിയ ചക്ക ഇടാൻ പോവുകയാണ്. കണ്ട, പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. കണ്ടാ, ഞാൻ കുറച്ചും കൂടെ ഉണ്ട്. ഇനി ഞാൻ എള്ളിടാൻ പോവുകയാണ്. എള്ളിട്ടു. ഇനി ഞാൻ മിക്സ് ചെയ്യാൻ പോവുകയാണ്. എള്ള് നല്ലോണം മിക്സ് ചെയ്യാൻ നമുക്ക് നമുക്ക് നല്ല നല്ലതാക്കാം. ഇനി നമ്മുടെ ആ, അമ്മ എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ആ, ആ, ഉണ്ണിയപ്പത്തിന് ആ, എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് മാവ് ഒഴിക്കാം.
നീ ആദ്യം പറ. ശരി ശരി.
ഉണ്ണിയപ്പം റെഡിയായേ. ഉം. പിന്നെ ചക്കയുടെ മണം കേൾക്കാം, നല്ല മണമാണ്. നമുക്ക് മണപ്പിക്കാം, നല്ല മണം. ഇനി ഞാൻ തിന്ന, എനിക്ക് ചൂട്, ഞാൻ തിന്ന. ഓ, എനിക്ക് ചൂട്. ഉം. ഞാൻ തിന്ന് നോക്കട്ടെ. ആ, എന്ത് ചൂട്. ആ. ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം മക്കളെ. Bye bye.